ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ദാ പ്ലേറ്റും പിടിച്ച് നടന്നു പോകണുണ്ട് നാലെണ്ണം. അവരുടെ ഒരു ആഗ്രഹ സാഫല്യീകരണത്തിനുള്ള യാത്രയാണ് ഈ ഈ പോക്കെ. ദാ പോണ പോക്കിൽ കണ്ടത്തിലെന്തോ കണ്ടു കേട്ടോ, അത് നോക്കി നിൽക്കുക. ഇത് നമ്മുടെ വീടിനടുത്തുള്ള സ്ഥലമാണേ, തൊട്ടടുത്ത് തന്നെയാണ്. എങ്ങനെയുണ്ട്? മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ? നമ്മളീ നടന്നു പോണ വഴി കണ്ടത്തിനും തോടിനും നടുവിലുള്ള വരമ്പിലൂടെയാണ് ഈ പോകുന്നത്. കുറച്ച് റിസ്കി വേ ആണ്, കാരണം എല്ലാവരും എപ്പോഴും പോണ വേയല്ല, നിറയെ പുല്ലുകളുണ്ട്. അതീ നിൽക്കുന്ന പുല്ലുണ്ടല്ലോ, ഇതൊരു അരം പോലെയാണ്. ഇത് കൊണ്ടു കഴിഞ്ഞാൽ മുറിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇവരുടെ ആഗ്രഹം വേറൊന്നുമല്ല, മാങ്ങയും പേരക്കയും നെല്ലിക്കയും എല്ലാം കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കണം. നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ തന്നെയല്ലേ. പക്ഷെ ഒരു കണ്ടീഷൻ വെച്ചു, ഇത് വീട്ടിലിരുന്ന് കഴിച്ചാൽ പോരാ, ദാ ഇവിടെ ഈ പോയിന്റിൽ വന്നിരുന്ന് ഈ വ്യൂ ആസ്വദിച്ച് കഴിക്കണം. വന്നു, ഇതേ ഓരോരുത്തരായിട്ട് ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു കുപ്പി വെള്ളവും കൂടി ഞാൻ എടുത്തിട്ടുണ്ടേ, എടുക്കണ്ടെന്ന് പറഞ്ഞ ഒരു ഒച്ചപ്പാടായിരുന്നു. ഇവിടെ നടക്കാൻ പോണ എന്താണെന്ന് എനിക്കറിയാലോ. എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? അടിപൊളി വ്യൂ അല്ലേ? അങ്ങേറ്റത്ത് കാണുന്ന തെങ്ങുകളില്ലേ, അതിനപ്പുറം നമ്മുടെ ചെറായി ബീച്ചാട്ടോ. ഈ കണ്ടത്തിനപ്പുറം പുഴയും പുഴയ്ക്കപ്പുറം ചെറായി ബീച്ചുമാണേ. നമ്മൾ എറണാകുളം ജില്ലയിൽ വൈപ്പിൻകരയിനകത്ത് ചെറായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത് കേട്ടോ. ദാ അവരവരുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു, വാഷിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആദി മാങ്ങ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അച്ചു അവന് കട്ട് ചെയ്യാൻ വലിയൊരു പേരക്കയും പിടിച്ചിരിക്കുക കേട്ടോ. അപ്പം ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ. എൻ്റെ പേര് രേഷ്മ. ആ വീട്ടിൽ ഹസ്ബൻഡും അമ്മയുണ്ട്. ഇപ്പം ഈ പേരക്ക മുറിക്കുന്നത് എൻ്റെ അനിയത്തിയുടെ മോനാണ്. കൂടെയുള്ള പെൺകുട്ടി എൻ്റെ എൻ്റെ കസിൻ ചേച്ചിയുടെ മോളാണ്. ബാക്കി രണ്ടുപേരും ഞങ്ങളുടെ റിലേറ്റീവ്സാണ്. അപ്പം എല്ലാവരും വെക്കേഷനായിട്ട് ഫുൾ ടൈം വീട്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങളിതുപോലെ ഓരോരോ ആഗ്രഹങ്ങളും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ നടപ്പാം. ഇവർ രാവിലെ വരും കേട്ടോ, വൈകുന്നേരം വരെ എൻ്റെ അടുത്തുണ്ടാവും. വലിയ പേരക്കയാണ് കിട്ടിയേക്കുന്നത്. അച്ചുവിന് കട്ട് ചെയ്യാൻ നല്ല പാടുണ്ടായിരുന്നിട്ടുണ്ട്. ഒരു പേരക്ക ഏകദേശം ഒരു അര കിലോളം വരുന്നുണ്ടായിരുന്നു. ഈ കട്ടിങ് മാത്രമല്ല, സൈഡിൽ കൂടെ ചെറിയ രീതിയിൽ കഴിപ്പ് നടപ്പുണ്ട്. ദാ നമ്മുടെ ഏറ്റവും ടേസ്റ്റായിട്ടുള്ള നെല്ലിക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. വെക്കേഷൻ ടൈം മനോഹരമാക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിട്ടോ. ഇപ്പോൾ ഒരു പഴനി യാത്ര കഴിഞ്ഞ് വന്നിരിക്കുക. ദാ ഈ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ കെട്ടിലുള്ള വെള്ളവും തോട്ടിലുള്ള വെള്ളവും തമ്മിൽ നിയന്ത്രിക്കുന്നൊരു സ്ഥലമാണേ. ആഴം കൂടുതൽ. അപ്പോൾ കട്ടിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞ് അവർ നല്ലോണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് അവർ ഉപ്പും മുളക് പൊടിയും വിതറിക്കൊണ്ടിരിക്കുകയാണേ. നല്ല ഭംഗിയില്ലേ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വന്ന് വീണ് കാണാനായിട്ട്. സംഭവം രണ്ടുപേരും മത്സരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണേ.
ആഹാ, അടിപൊളി, ഒരുപാട് ഇട്ടിട്ടുണ്ട്. എന്താവോ എന്തോ, നമുക്കെന്തായാലും അത് കണ്ടറിയാം അല്ലേ. സംഭവം ദേ കഴിച്ചു തുടങ്ങി. അടിപൊളിയാണെന്നാണ് എക്സ്പ്രഷൻ ഇട്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കണത്. അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദേ വട്ടം വളഞ്ഞിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സംഭവം ടേസ്റ്റാണേ. എരിവ് ജാസ്തിയായിട്ടുണ്ടെങ്കിലും സംഭവം അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഏകദേശം ഇത് വൈൻഡപ്പ് ആവാറായിട്ടുണ്ട്. ദേ വെള്ളവും നമ്മളൊരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഏകദേശം തീർന്നിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ എത്ര പേർക്ക് നൊസ്റ്റു അടിച്ചിട്ടുണ്ട്. ഇവരുടെ ഒപ്പം കൂടിയപ്പോൾ ഞാനും എൻ്റെ ബാല്യകാലത്തിലോട്ട് പോയിട്ടോ. കഴിപ്പെല്ലാം കഴിഞ്ഞു. ദേ ചെറിയൊരു ഗെയിമിങ്ങും പരിപാടിയിലോട്ട് കടന്നേക്കാണേ. പിള്ളേരെ കൂടി കളിക്കാൻ നല്ല രസമല്ലേ. നാലുപേരും കൂടി ഫുട്ബോൾ കളി തുടങ്ങുക കേട്ടോ. എത്ര നയനമനോഹര കാഴ്ചകളാണല്ലേ ദൈവവും പ്രകൃതിയും നമുക്കായി കനിഞ്ഞനുഗ്രഹിച്ച് തന്നിട്ടുള്ളത്. ഇതുപോലെ എത്ര എത്ര സ്ഥലങ്ങൾ. കുട്ടികളോട് അബ്യൂസ് വാർത്തകൾ കേൾക്കുമ്പോൾ, അവരോടുള്ള ക്രൂരതകൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോണ വേദനകൾ ഉണ്ടാവാറില്ലേ? ഉണ്ടാവും എല്ലാവർക്കും. എൻ്റെ ഒരു കൺസെപ്റ്റിനകത്ത് കുട്ടികളുള്ളതുകൊണ്ട് മാത്രം ആരും മാതാപിതാക്കളാകുന്നില്ല, കുട്ടികളില്ലാത്തതുകൊണ്ട് മാത്രം ആരും മാതാപിതാക്കളല്ലാതെയും ആകുന്നില്ല. പലപ്പോഴും നമ്മളിവരോട് പറയാറില്ലേ, മൊബൈൽ മാറ്റി വെക്കും, മൊബൈൽ മാറ്റി വെക്കുന്നു. അവരങ്ങനെ ആക്കിയത് നമ്മൾ തന്നെയല്ലേ. അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ ദാ ഇതുപോലെ അവരുടെ കുറച്ച് ആഗ്രഹങ്ങളുടെ ഒപ്പം കൂടെ നടക്കാനും അവരുടെ കുറച്ച് ഇഷ്ടങ്ങളെ നടത്തി കൊടുക്കാനും അതുപോലെ തന്നെ അവർക്കൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കാനും അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും എല്ലാം നമ്മളൊന്ന് തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാര്യം അത് തന്നെ ആയിരിക്കില്ലേ. മികച്ചൊരു ബാല്യം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മക്കളും അവരുടെ the best the quality സ്നേഹം, സമയം എല്ലാം നമുക്കവർ തരും. അപ്പോൾ നല്ലൊരു തലമുറ വളർന്നു വരട്ടെ. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.